അമേരിക്കയിലും വിവിധ രാജ്യങ്ങളിലും ഒരുപാട് എയർപോർട്ടുകൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ദേ ഇപ്പോൾ യു എസ് നിന്ന് നേരെ വരികയാണ്. വന്ന് ഇറങ്ങിയത് ഇന്ത്യയിലേക്ക്, ഇന്ത്യയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ട് ബാംഗ്ലൂരിൽ. ഈ ബാംഗ്ലൂരിലെ ഇൻ്റർനാഷണൽ എയർപോർട്ട് ലോകത്തെ നമ്പർ വൺ ആണെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഫൈവ് Star കാറ്റഗറിയിലുള്ള അവാർഡ് നേടിയ ഈ എയർപോർട്ട് ഒന്ന് കാണുക തന്നെ വേണം. ഒരു വല്ലാത്ത വൈബാണ്. ഇപ്പോൾ ന്യൂയോർക്കിൽ എ എഫ് കെ എന്ന് പറയുന്ന എയർപോർട്ടായിരുന്നു നേരത്തെ, ഒന്നുമല്ല അത് എന്ന് മനസ്സിലായി. അതുപോലെ സാൻ ഫ്രാൻസിസ്കോയുടെ എയർപോർട്ട് യൂസ് ചെയ്തു, പിന്നെ നെവാർക്കിലെ എയർപോർട്ട്, അമേരിക്കയിലെ നാലഞ്ച് എയർപോർട്ടുകൾ ഞാൻ ഉപയോഗിച്ചു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ ഭാരതത്തിൻ്റെ ഈ ബാംഗ്ലൂരിലെ എയർപോർട്ട് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒന്ന് കാണും നിങ്ങൾ ഈ രംഗമൊക്കെ. വളരെ ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു കൊട്ടാരം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ് ഇതുണ്ടായത്. ഇനി അതിൻ്റെ ലോഞ്ചിലേക്കുണ്ട് കയറിയപ്പോൾ ഞെട്ടിപ്പോയി. ഈ കാണുന്നത് മുഴുവനും ഇതിൻ്റെ ലോഞ്ചാണ്. പല ഹോട്ടലുമായി ഉള്ള ജോയിൻറ്റ് വെഞ്ചർ റെസ്റ്റോറൻറ്റുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഒരുപാട് ഫുഡുകൾ, വേൾഡ് വൈഡ് ഫുഡുകൾ, സൂഷി, ഇൻ്റർനാഷണൽ കോണ്ടിനെൻ്റൽ ഫുഡ് വരെ ഈ ഒരു ലോഞ്ചിലുണ്ട്. ഏതായാലും ഐറ്റംസ് ഒന്ന് വന്ന് കാണിച്ചു തരാം, അതാണ് ഏറ്റവും രസകരമായത്. ഇവിടെ നിന്നാണ് തുടങ്ങുകയാണ്. അതെന്താ വെച്ചാൽ സൂഷി വരെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? മറ്റേ നമ്മുടെ ഐറ്റംസ് ഇൻ്റർനാഷണൽ ജപ്പാൻ സൂഷി വരെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ബ്രെഡുകൾ ഐറ്റംസ്, ജ്യൂസ് ഇവിടെ വന്ന്, അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ രീതിക്കുള്ള പയറ്, ദാല്, ചോറ്, അത് വേറെ. എന്താണ് ഇതൊന്നും ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തത് പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇതൊരു വലിയ സംഭവം. ഓരോന്നിൻ്റെയും കലോറി വരെ എഴുതി വെച്ചിട്ടുള്ള നല്ല നല്ല ഐറ്റംസിൻ്റെ സംഭവമുണ്ട്. ഏ ഏ ഇതൊക്കെ മുളച്ച പയറുകൾ. പിന്നെ അവിടെയൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങനെ ഉണ്ട് ഓരോന്നും ഇത്ര കലോറി എന്ന് വരെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു നല്ല സെലക്ഷനാണ്. ഇത് ഓരോരോ പാത്രം ഇങ്ങനെ എടുത്ത് വെക്കുക, ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തേക്കിട്ട് കയറിയാൽ നല്ല മണമുണ്ട്, നമ്മളെ പിസ്സയുടെ മണം. ഇതിന്നൊരു കുറച്ചെടുക്കണം, ഇതെന്താ സാധനമായി അറിയില്ല. അതിനൊക്കെ നല്ലൊരു സാധനം എടുക്കണം. ഓ, ഇവിടെ പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി തരാൻ ലൈവായിട്ട് നിൽക്കല്ലേ. പിന്നെ ദേ അങ്ങോട്ട് ഒരു ലോകം, ഒരു ലോകം ഇങ്ങോട്ട് ഫ്രൂട്ട്സിൻ്റെ സലാഡ് മുതൽ ഓ കോഴിയൊക്കെ അങ്ങനെ അങ്ങനെയും കോഴി ഇങ്ങനെയും കോഴി, കോഴി ഇങ്ങനെയും അരി ചോറ് ബിരിയാണി അപ്പം പോയിട്ട് അങ്ങനെ അങ്ങനെ വന്നിട്ട് പിന്നെ ഇതെന്താണ്, ആ ഇതൊക്കെ ലാസ്റ്റ് എന്നാ. ഓ, ഇവിടെ വേറെ കുറേ സംഭവങ്ങൾ, കട്ട് ഫ്രൂട്ടിൻ്റെ ഒരു പ്രളയം. ഓ, എന്താ കഥ, എന്തിനാ കുറേ സ്വത്തും മുതലും, ഇതൊക്കെ പോരെ സംഭവമായിട്ടോ. ഒരു പത്ത് ഇരുന്നൂറ് വിഭവങ്ങളാണ് ഈ ലോഞ്ചിൽ തന്നെ ഉള്ളത്. പിന്നെ നോക്കൂ നിങ്ങൾ ആ റെസ്റ്റ് ഏരിയ ഒക്കെ, ആർക്കും വന്നിരിക്കുന്ന ആ റെസ്റ്റ് ഏരിയ ഒരു പ്രത്യേക ഒരു മരത്തിൻ്റെ ടച്ചിലാണ് ഇതിൻ്റെ കളറും പെയിൻറ്റിങ്ങൊക്കെ. കണ്ടോ, ബാമ്പു പോലെ ചെയ്തിരിക്കുന്നത്. മരമാണോ ഇരുമ്പാണോ അതെന്ന് അറിഞ്ഞൂടാ. ഇതിൻ്റെ സീലിംഗൊക്കെ ഒരു വല്ലാത്ത ലുക്കാണ് കേട്ടോ. അതിൻ്റെ ആ കളറിങ്, ആ വാമ്പ് ലൈറ്റ് കൂടി അങ്ങട് കൊടുത്തപ്പോൾ വല്ലാത്തൊരു ഒരു ലുക്ക് തന്നെയാണ്. ഇതിൻ്റെ ഓരോ ഭാഗവും ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തത് ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള ഒരു ഒരു ഗോൾഡൻ ടച്ചാണ്.
കണ്ടോ, ഒരു ഒരു മരമൊക്കെ ചെയ്ത് വെച്ചേക്കണുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്ക് നിങ്ങൾ. വളരെ രസകരമായിട്ടാണ് ഈ ഒരു ഇത്. എനിക്ക് തോന്നുന്നു കുറേ ഹോട്ടലുകളുടെ ഒരു വലിയൊരു നെറ്റ്വർക്ക് ഇതിവിടെ വേറെ തന്നെ ഉണ്ട് ഈ ലോഞ്ചിൽ. എനിവേ ഈ മരമൊക്കെ ഒരു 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 ഒന്നൊന്നര മരമാണ് കേട്ടോ. എത്ര സമയം വേണമെങ്കിലും ഇതിനകത്ത് ചെലവഴിക്കാം. ഫ്ലൈറ്റ് അല്പം ലേറ്റായാൽ പോലും യാതൊരു പ്രയാസവും ഉണ്ടാക്കുന്നില്ല. ഓ, മലേഷ്യയിലുള്ള പോലെ ഫ്ലോറിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ മരം നട്ട് പിടിപ്പിക്കാൻ തുടങ്ങിട്ടോ. ഇന്ത്യയിലും ഈ ടെക്നോളജിയൊക്കെ എത്തി വലിയ മരങ്ങളാവും, ഇത് വളരും, വളരാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്, റിയൽ മരങ്ങൾ. അതൊന്നും പ്ലാസ്റ്റിക് അല്ല എന്ന് തോന്നുന്നു. എനിവേ അല്ലെന്നാണ് എൻ്റെ ഒറിജിനൽ ലുക്കുണ്ട്. ഇത് ഫുള്ള് കണ്ട ഒരു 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 മരത്തിൻ്റെ ആ മരം തന്നെയാണല്ലോ, വള്ളി വള്ളി കൊണ്ടുണ്ടാക്കിയതാ, കാട്ടുവള്ളി കൊണ്ടുണ്ടാക്കിയതല്ലേ, മരം തന്നെയാണ് അതൊക്കെ. ബാത്റൂം ഫുള്ളി എയർ കണ്ടീഷൻഡ് ആട്ടോ. ചില ബാത്റൂമുകളൊന്നും എ സി വെക്കാറില്ല, പക്ഷേ ഇതിൻ്റെ എല്ലാ ബാത്റൂമും പിന്നെ പ്രെയർ ഏരിയ, എല്ലാ മതങ്ങൾക്കും പ്രാർത്ഥിക്കാനുള്ള പ്രെയർ ഏരിയ ഒക്കെ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് റിലാക്സ് ചെയ്യാനുള്ള ഏരിയകൾ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ അടുത്ത് ചെടികൾ. ദൂരെ നോക്കുമ്പോൾ ഒരു സ്വർണത്തിൻ്റെ നിറമായിട്ടത് ഫീൽ ചെയ്യണത്. അതിൽ ലോഞ്ചിലൊക്കെ കയറി നമ്മളിങ്ങനെ പുറത്തിറങ്ങണ നല്ലൊരു കിടിലം ബോർഡൊക്കെ ഉണ്ട്. കയറിയിട്ട് വരുന്നിടത്ത് തന്നെ അത്യാവശ്യം നല്ലൊരു വൈബിലാണ് അതിൻ്റെ ഫ്രണ്ട് റിസപ്ഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലോഞ്ചിലേക്കുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അത്ര വലിയ റഷൊന്നുമില്ല കേട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ പോയപ്പോൾ. ഇനി എല്ലാവരും വീഡിയോ എടുക്കണ. ഈ എനിക്ക് തോന്നുന്നു ഇതൊരു ഇൻ്റർനാഷണൽ വൈറലായിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ ഏത് ഭാഗത്ത് പോയാലും വളരെ വലിയ വൈബാണ്. മലേഷ്യയിലൊക്കെ ഒരു കുഞ്ഞ് കാടുണ്ടാക്കിക്കണ്, പക്ഷെ അതിനേക്കാളും രസകരമായിട്ടാണ് ഇവിടുത്തെ ഈ ഒരു വാട്ടർ ഫൗണ്ടൈനും. ഓ, എന്ത് മനോഹരമാണ് കണ്ടോ. ഇത് എയർപോർട്ടിൻ്റെ സെൻട്രൽ പോയിന്റിലാണ് ഈ കാണുന്നത്. ഇനി നേരെ ഓപ്പോസിറ്റിലേക്കൊന്ന് നോക്കാം. കണ്ടോ, ഒരു വേറെ വൈബ്. ജനങ്ങളെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന എന്തൊക്കെയാണ് ഇവിടെ ചെയ്ത് കൂട്ടിക്കണത്. ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ. ഒരു ചെറിയൊരു അരുവിയനായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ മീനൊക്കെ ഉണ്ടാവും. ബോർഡിംഗ് ഗേറ്റൊക്കെ അത്യാവശ്യം ഭയങ്കര വിശാലമാണ്. അത്രത്തോളം വിമാനങ്ങൾ ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. ഏതായാലും നല്ല ബോർഡുകൾ, ഇൻഫർമേഷൻ ശരിക്കും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊക്കെ ഒരു വളരെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണല്ലോ ഇപ്പോൾ ഈ ചെയ്തേക്കണത്. അപ്പോൾ അതാ കാണുന്നത് നമുക്ക് പോകാനുള്ള എയർ ഏഷ്യയുടെ ഗേറ്റുകളാണ് അങ്ങോട്ട്. ഇതുപോലെ ഓരോ ഗേറ്റുകളും ഉണ്ട്.
ഇതാ ഇതുപോലെ ഇതിൻ്റെ ഓരോ ഭാഗത്തും ഗേറ്റുകളാണ്. കുറച്ചിങ്ങോട്ട് നോക്കിയാൽ വേറൊന്ന്, ഇങ്ങോട്ട് നോക്കിയാൽ വേറെ വേറെ, ഇത് ചുറ്റുമുണ്ട്. അതിനേക്കാൾ മനോഹരം ഈ കൊട്ടകളാണ്, ഈ കൂടുകൾ. ഇതെന്താ ചൂ പിന്നെ ചൂരൽ കയറ് കൊണ്ട് തന്നെയാണല്ലോ. ആ അതെ അതെ അതെ, അല്ലാതെ വെറുതെ ഇരുമ്പിൽ പെയിൻ്റ് അടിച്ചതല്ല കേട്ടോ. ഇതൊന്നും ഇരുമ്പ് പെയിൻ്റ് അടിച്ചതല്ല, വുഡ് തന്നെയാണ്. ഞാൻ എൻ്റെ മെയിൻ തൂണൊന്ന് പോയി പിടിച്ചു നോക്കട്ടെ. ഇത് എങ്ങനെയാണ് ഇവിടെ ഡിസൈൻ ചെയ്ത് നോക്കാം നമുക്ക്. ഇത് മരമാണോ? ആ മുള തന്നെയാണ്, മരം തന്നെയാണ്. അതെ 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 അതെ. ഏ അത് സൂപ്പർ. ഏ യഥാർത്ഥ കാലിനെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ മരം തന്നെ, മുള തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ കാണുന്നത് മുഴുവനും ബാമ്പു തന്നെയാണ്. അത് സൂപ്പർ. ഓ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള വിശാലമായ ഒരു കളിസ്ഥലം ഇതിൻ്റെ അകത്ത്, ഒരു ഒന്നൊന്നര കളിസ്ഥലം. ഇങ്ങനെ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല ഇതുപോലെയുള്ള കളിസ്ഥലങ്ങൾ. നമുക്കൊരു ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. അവിടുത്തെ വൈബുകളാണ് കാണാൻ പോണത്. കയറി വരുന്നിടത്ത് തന്നെ വിശാലമായ ഒരു ഓപ്പൺ എയറാണ് ഫീൽ ചെയ്യണത് ഇവിടെ. എങ്ങനെ ഇവിടെ ഈ ഓപ്പൺ എയറിൽ എ സി ഒപ്പിച്ചു? വെറും കാടാണ് താഴെ കേട്ടോ, കൊടും കാട്. അവിടെ വീണ്ടും എന്തോ ഒരു കൊട്ട പണി തെച്ചിട്ടിരിക്കണം. ഓഹ്, ഇരുഭാഗത്തും രണ്ട് സൈഡിലും ഒരു കാട് പോലെ നിർമ്മിച്ച് വെച്ചേക്കണ്. മാഷാ അല്ലാ, അവിടും ഒരു കാടാണ്, വൻ മരങ്ങളുണ്ട്, ഉണ്ട് അച്ചി വീടുകളും ഒക്കെ ഉണ്ട്. അത് ഓപ്പൺ എയർ തന്നെയാണ്, ശരിക്കും ഓപ്പൺ എയർ തന്നെയാണ് ഇവിടെ. പക്ഷെ ഇവിടെ നല്ല കാറ്റുണ്ട്. എങ്ങനെ ഇവിടേക്ക് തണുപ്പ് എത്തിച്ചു എന്നറിയില്ല. ഇവിടെയൊക്കെ ഇഷ്ടിക കൊണ്ട് പടുത്ത ഒരു ഒരു നാച്ചുറൽ വൈബ് ക്രിയേറ്റ് ചെയ്തേക്കണ്. ആ സെൻട്രൽ പോയിന്റിലെ എയർപോർട്ട് എന്ന് പറയുന്ന ലോഞ്ചും കൗണ്ടറൊക്കെ ഉള്ള അവിടുത്തെ നിന്ന് നേരെ ബോർഡിങ്ങിലേക്ക് ഒരു പ്രത്യേക ബീം ഉണ്ട് ഉണ്ടാക്കിയത്, ഒരു ബ്രിഡ്ജ് പോലെ പണിതതാണ്. വീണ്ടും ഒരു ഗേറ്റ് കൂടി കടന്ന് ഇവിടെയാണ് ഗേറ്റുകൾ. ആ ഓ മാഷാ അല്ലാ, ആ അറ്റം മുതൽ ഇത് ഇങ്ങനെ അങ്ങോട്ട് എത്രയോ ഒരു ഏരിയ മാത്രമാണ് ഇപ്പോൾ ഇതിട്ട. സിയും ഡിയും മാത്രമാണ് ഈ ഒരു ഭാഗത്ത്. വളരെ വെറൈറ്റി ആയിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു മയിൽ വന്നിരിക്കണ ആ ലൈറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ലൈറ്റിംഗ് കേട്ടോ. ഓ എന്താണിതൊക്കെ, കിടുവാണ്. സീറ്റിംഗ് ഒക്കെ നല്ല വിശാലമായ സീറ്റിങ്. അത്ര വലിയ റഷൊന്നും കാണുന്നില്ല ഇപ്പോൾ. ഗേറ്റിൻ്റെ അടുത്തേക്ക് നടക്കാൻ പ്രയാസമുള്ളവരെ ഇങ്ങനെയും പോകാം.